ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയൻ നെന്മാറ പഞ്ചായത്ത് കമ്മിറ്റി പ്രകടനവും പൊതുയോഗവും നടത്തി.
പ്രതിഷേധ, പ്രതിഷേധം, പ്രതിഷേധ, പ്രതിഷേധം, നാടാകെ പ്രതിഷേധം, നാടാകെ പ്രതിഷേധം.
CPM area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾക്ക് അവരുടെ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത ഓരോ ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ ഇല്ലാതാക്കുക. സ്ഥിരം തൊഴിൽ സംവിധാനം എന്നത് തന്നെ ആവശ്യമില്ല. കരാർ അടിസ്ഥാനത്തിലേക്ക് തൊഴിലാളികളെ എടുക്കുക, ആവശ്യം കഴിഞ്ഞാൽ അവരെ പിരിച്ചുവിടുക, ആ പണി ചെയ്തതിന് മാത്രമുള്ള വേതനം കൊടുക്കുക. അത് കഴിഞ്ഞാൽ PF-ഉം ഇല്ല, സ്റ്റാറ്റ്യൂട്ടറി ഇല്ല, പെൻഷനും ഇല്ല, അലവൻസും ഇല്ല, ഒരു ആനുകൂല്യങ്ങളും ഇല്ലാത്ത വിധത്തിലേക്ക് ഇന്ത്യ രാജ്യത്തെ തൊഴിലാളികളെ, അവരുടെ ജീവിതത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. ഇന്ന് ഇന്ത്യ രാജ്യത്തെ കർഷകന്റെ അവസ്ഥ പരമദയനീയമാണ്. മഹാരാഷ്ട്രയിൽ മാത്രം ഈ ഒരു വർഷം 797 കർഷകരാണ് ആത്മഹത്യ ചെയ്തത് എന്ന് പറയുമ്പോൾ കർഷകരുടെ ജീവിതം എന്താണ് എന്ന് നമ്മൾ അറിയാം.
CITU coordination committee convener K Narayanan അധ്യക്ഷനായി. വി ഹരിദാസ്, കൃഷ്ണദാസ്, കൃഷ്ണനുണ്ണി, അജിത് കുമാർ, വി ഗുരുവായൂരപ്പൻ, സി പ്രകാശൻ എന്നിവർ പ്രസംഗിച്ചു. ആർ ചന്ദ്രൻ സംസാരിച്ചു.